ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്ന എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ
സൂപ്പർ ഒരു ചക്കുരു ഉലർത്താണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്.
അപ്പോൾ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ എന്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തേക്കൂട്ടോ കൂട്ടുകാരെ.
അപ്പോൾ എന്റെ വീഡിയോയ്ക്ക് ലൈക്ക് കമൻറ്റ് ഇടണേ.
എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ ചക്കക്കുരു നമ്മൾ നുറുക്കിയതിൽ ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ 1.5 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊരുവിധം വഴന്ന് വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. കുരുമുളക് ചതച്ചത് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ഉലർത്തിന് ഒരു നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്ന കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി ഈ സവാള തേങ്ങാക്കൊത്തും ഈ മസാലയെല്ലാം നല്ല മിക്സായി വരാനായിട്ട് നമ്മൾ ഇതിലേക്ക് സ്വല്പം ചൂടുവെള്ളമാണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്നായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ ചക്കക്കുരുവിലേക്ക് ഈ മസാലയെല്ലാം നന്നായി യോജിച്ച് നല്ല മിക്സായി ഉലർന്ന് വരണം. മസാലയെല്ലാം പിടിച്ച് നല്ല അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ ചക്കക്കുരു ഉലർത്തി ഇതാ റെഡി. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye bye, thanks for watching.